ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി, +2 പാസ്സായവർക്ക് നല്ലൊരു അവസരം റിലീസായിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. ജൂലൈ 8 മുതൽ ജൂലൈ 28 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് 18 ഒക്ടോബർ മുതലാണ് എക്സാമിനേഷൻ അവർ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് വന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചതാണ്. അതിൻ്റെ അപേക്ഷയാണിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. നല്ലൊരു അവസരം തന്നെയാണ്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. പറയാൻ പോകുന്ന യോഗ്യതയും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് വരുന്നത് ഇവിടെ കാണാം. 3 ജൂലൈ 2004-നും 3 ജനുവരി 2008-ൻ്റെ ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. മെറിറ്റൽ സ്റ്റാറ്റസ് അൺമാരിഡ് ആയിരിക്കണം. മാരിഡ് വുമണിനും മെന്നിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അൺമാരിഡ് കാൻഡിഡേറ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻ വരുന്നത് സയൻസ് സ്ട്രീം പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതർ ദാൻ സയൻസ് ആണെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് +2 സയൻസിൽ 50% മാർക്കോടുകൂടി പാസ്സാവണം. അതിൻ്റെ കൂടെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് 50% മാർക്കും വേണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ പാസ്സായാലും അപ്ലൈ ചെയ്യാം. 50% അഗ്രിഗേറ്റും ഇംഗ്ലീഷിലും മാർക്ക് ഉണ്ടായിരിക്കണം. ഈ പറയുന്ന സ്ട്രീമിൽ ഏതെങ്കിലും ഒരു സ്ട്രീം നിങ്ങൾ പാസ്സായിരിക്കണം. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾക്ക് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് വെച്ചും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 50% അഗ്രിഗേറ്റും ഇംഗ്ലീഷിൽ മാർക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ അതർ ദാൻ സയൻസ് ആണെങ്കിൽ +2-ൽ സയൻസ് അല്ലാത്തൊരു സ്ട്രീം പഠിച്ചാലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 50% അഗ്രിഗേറ്റും ഇംഗ്ലീഷിലും മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ വൊക്കേഷണൽ കോഴ്സ് വെച്ചും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സും 50% അഗ്രിഗേറ്റും ഇംഗ്ലീഷിൽ സെപ്പറേറ്റ് 50% മാർക്കും ഉണ്ടായാലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ മെയിൽ കാൻഡിഡേറ്റ്സിന് 152.5 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. ഗേൾസിന് വേണ്ടത് 152 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് അവർ പറയുന്നത്. പിന്നെ ചെസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യാൻ അറിയണം. പിന്നെ ഗേൾസിന് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ മാത്രമേ പറയുന്നുള്ളൂ, മിനിമം ചെസ്റ്റ് പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സാലറി പാക്കേജ് അഗ്നിവീർ ആയതുകൊണ്ട് തന്നെ 30,000 രൂപയായിരിക്കും ബേസിക് പേ. 33,000, 36,500, 40,000 തുടങ്ങിയ സാലറി പാക്കേജോടുകൂടി നിങ്ങൾക്കൊരു അഗ്നിവീർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്കൊരു റിട്ടേൺ എക്സാം ഉണ്ടാവും. അതായത് സയൻസ് സ്ട്രീം ആണെങ്കിൽ 60 മിനിറ്റാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ ടൈം കിട്ടുക. അതർ ദാൻ സയൻസ് ആണെങ്കിൽ 45 മിനിറ്റും സയൻസ് സ്ട്രീമും അതർ ദാൻ സയൻസ് സ്ട്രീമും ആണെങ്കിൽ നിങ്ങൾക്ക് 85 മിനിറ്റാണ് ടൈം കിട്ടുക. ഓരോ ശരി ഉത്തരത്തിനും ഓരോ മാർക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 4 എണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അത് പാസ്സായാൽ പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. 1600 മീറ്റർ റണ്ണിങ് 7 മിനിറ്റ് കൊണ്ട് ബോയ്സും 8 മിനിറ്റ് കൊണ്ട് ഗേൾസ് കവർ ചെയ്യണം. 10 പുഷപ്പും 10 സിറ്റപ്പും 20 സ്ക്വാട്ടപ്പും ബോയ്സ് എടുക്കണം. 10 സിറ്റപ്പും 15 സ്ക്വാട്ടപ്പും ഗേൾസ് എടുക്കണം. പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, മെഡിക്കൽ എക്സാമും ഇവൻ്റായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപേക്ഷ അയക്കേണ്ടത് അഗ്നിപഥ് വായു വെബ്സൈറ്റ് വഴിയാണ്. അപേക്ഷാ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. 550 രൂപ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്, 550 രൂപ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, കാരണം നല്ലൊരു ഫീസ് തന്നെ അവർ ഈടാക്കുന്നുണ്ട്. അപേക്ഷ അയക്കുന്നവർ തീർച്ചയായിട്ടും പഠിക്കുക. നല്ലൊരു അവസരം ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് വരുന്നുണ്ട്. അപേക്ഷ വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെ കറക്റ്റ് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫീസും പിന്നെ പഠിച്ചെഴുതാൻ പറ്റുന്നവർ മാത്രം അപേക്ഷ അയച്ചാൽ മതി. നല്ലൊരു അവസരം തന്നെയാണ് എയർഫോഴ്സിലേക്ക് ക്ഷണിക്കുന്നത്. മാക്സിമം നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. അതുകൂടാതെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.